വാരാഹി മുദ്രയുണ്ട്. ഈ മുദ്ര എങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുക?
വാരാഹി മുദ്ര എന്ന് പറഞ്ഞാൽ അത് നമ്മൾ എന്താ പറയുക, എമർജൻസി സമയം, സ്ഥിരമായിട്ട് ചെയ്യരുത്.
ഉം. ഉം.
വളരെയേറെ എമർജൻസി സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണത്.
ഉം. ഉം. ഉം.
അതായത് നമ്മൾ ഇനി അങ്ങോട്ടില്ല മുമ്പോട്ടില്ല, കാര്യം വളരെ തടസ്സമാണ് വിചാരിച്ചോളൂ.
ഉം.
അപ്പോൾ ഈ മുദ്ര വെച്ചിട്ട് അമ്മേൻ്റെ മന്ത്രം ചൊല്ലിയാൽ റെഡിയാവും പെട്ടെന്ന്, ആ തടസ്സം മാറിക്കിട്ടും.
ഉം. ഉം.
അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് അനുഭവം. മുദ്ര വെച്ചിട്ട് നമ്മൾ ഇരുന്നിട്ട് ആ മന്ത്രം ചൊല്ലുകയാണ്.
ഉം. ഉം. ഉം.
ആ മന്ത്രം ചെല്ലുന്നതോടുകൂടി നമ്മൾ ആ കാര്യം നടക്കണം പ്രാർത്ഥിക്കുകയാണ്.
ഉം.
അതോടുകൂടി ആ കാര്യം 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അത് സംഭവം മാറി വരും.
അത് ശരി.
ഓ, അത് ഭയങ്കര സത്യം.
അതായത് മന്ത്രം എന്ന് പറയുന്നത് വാരാഹി മന്ത്രമല്ലേ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ അതെ.
ഉം.
വാരാഹി മന്ത്രം ഒരുപാടുണ്ട്.
ഉം.
അത് ജപിച്ചിട്ട് വേണം ഈ മുദ്രയിൽ വെക്കാൻ.
ഉം. ഉം. ഉം.
അതാണ് അതിൻ്റെ വിഷയം. പക്ഷെ അത് ചിലവരെന്താ വെച്ചാൽ എപ്പോഴും അത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അത് എപ്പോഴും മുദ്ര ഉപയോഗിക്കാൻ അതിന് ഫലമില്ല.
ഉം. ഉം. വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം.
അത്യാവശ്യ ഘട്ടങ്ങൾ മാത്രം നമ്മൾ അങ്ങോട്ട് ഇനി ഇല്ല കുടുങ്ങി എന്ന് വിചാരിക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ സംഭവമാണ് ആ മുദ്ര.
ഉം. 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 ഉം.
മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായും നടക്കും.
ഉവ്വ്. അപ്പൊ ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്നതാണോ അതോ ഒരു ഗുരുവിന്റെ മുഖത്തുനിന്ന് നമ്മളിത് പഠിക്കേണ്ടതാണോ?
അല്ല, ഗുരുവിൻ്റെ മുഖത്ത് പഠിക്കുന്നത് നല്ലതാണ്, കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക.
ഉം.
കാരണം വെച്ചാൽ നമ്മളൊരു കാര്യത്തിൽ ഇറങ്ങുമ്പോൾ ഒരു അനവധി സംശയങ്ങളുണ്ടാവും.
ഉം.
ഈ സംശയം വെച്ചൊരു കാര്യത്തിൽ ഇറങ്ങിയ വലിയ അപകടമാണ്.
അതെ.
ആ
അല്ല, ഇപ്പൊ എല്ലാ യൂട്യൂബിലും അങ്ങനെ സോഷ്യൽ മീഡിയകളിലെല്ലാം അവൈലബിൾ ആണല്ലോ.
അല്ല, യൂട്യൂബിൻ്റെ പ്രത്യേകിച്ച് അവരൊരു സംഗതി പറഞ്ഞ് തരിക ചെയ്യുക.
ഉം.
ആ കേട്ടിട്ട് പിന്നെ അതിൽ 10 സംശയമുള്ളവർക്ക് പിന്നെ വലിയ വിഷയമാണ്.
അല്ല, ഇത് പല ആളുകളും പല രീതിയിലാണ് അത് പറയുന്നത്.
അതെ അതെ അതെ.
കാരണം ചിലർ പറയും അതങ്ങനെ പഠിക്കരുത്, അത് ദോഷമാണെന്ന് പറയും.
ആ ആ
ചില ആളുകൾ പറയും അത് കുഴപ്പമില്ല, അങ്ങനെ ചെയ്യാമെന്ന് പറയും.
ആ അല്ല, അങ്ങനെയല്ല ഇത് പഠിക്കരുതെന്ന് പറയുന്നത് വെച്ചാൽ മനസ്സിൻ്റെ പ്രശ്നമാണ്.
അപ്പം ഉം, ഉം.
പഠിക്കരുതെന്ന് പറയുന്നതിന് തെറ്റില്ല, പഠിക്കുന്നതിന് തെറ്റില്ല.
ഉം, ഉം. ഉം.
ഇതെന്താ തെറ്റില്ല എന്ന് പറയുന്നത് എന്താ വെച്ചാൽ നമ്മളത് കൊണ്ട് നടക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ കൊണ്ട് നടക്കാൻ പാടുള്ളൂ.
ഉം. ഉം, ഉം.
അതുകൊണ്ടാണ് അങ്ങനെ പഠിക്കരുത് എന്ന് പറയുന്നത്.
ഉം, ഉം.
എന്നാൽ പഠിച്ചോളൂ എന്ന് പറയുന്നത് എന്താ വെച്ചാൽ അത് കൊണ്ട് നടന്നോളൂ വിചാരിച്ചിട്ടാണ്.
ഉം, ഉം.
രണ്ടാൾ പറഞ്ഞാലും തെറ്റില്ല.
ഉം, ഉം.
പക്ഷേ എന്താ വെച്ചാൽ അത് നമ്മൾ സ്വീകരിക്കും, നമ്മൾ ചിന്തിക്കണം.
ഉവ്വ്.
അതാണ് അതിൻ്റെ പ്രശ്നം.
അതുപോലെ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ആ മാനസിക അതെ ഉണ്ട്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.